ഷോ, പിന്നെ ഹാങ് ആയി. സ്പേസും ഇല്ല, സ്പീഡും ഇല്ല. So sad.
എന്തുവാടേ, ഒന്ന് ചേഞ്ച് ആയിക്കൂടെ?
ഏ ലാലേട്ടാ.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG Future, South India's largest consumer electronics and home appliances store.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
കണ്ടെത്തും കണ്ടെത്തണം. കാര്യം എന്നാൽ ഇതുവരെയ്ക്കും പ്രതിപ്പട്ടികയിൽ ഇല്ലാത്ത ഒരാളുടെ പേര് വരെ വന്നു, ദേവരാഗ് എന്ന് പറഞ്ഞിട്ട് പ്രതിപട്ടികയില്ല. അവനെ അവനെ ബ്രൂട്ടലായിട്ട് അവൻ്റെ ക്ലാസ്മേറ്റ്സോ റൂംമേറ്റ്സോ ബ്രൂട്ടലായിട്ട് ഉപദ്രവിച്ചില്ല. അവൻ്റെ പേരുമുണ്ട്, ദേവരാഗിൻ്റെ പേര്. അതെങ്ങനെ വന്നു? പോലീസ് റിപ്പോർട്ടിൽ ഇതുവരെയും വന്നിട്ടില്ല. അതെന്തുകൊണ്ട് വന്നിട്ടില്ല? അപ്പോൾ ഓരോ കാര്യം ആൻറ്റി റാബീസ് കാർഡ് കണ്ടുപിടിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് കിട്ടിയ അറിവ് ഞാൻ കണ്ടുപിടിച്ച് കൊടുക്കണം. എനിക്ക് ഐ ബിയിൽ ജോലിയൊന്നുമില്ല ഇത് കണ്ടുപിടിച്ച് കൊടുക്കാം. എനിക്ക് കിട്ടിയ അറിവുകളെല്ലാം ഞാൻ കൊടുത്തു. അതുവരെയുള്ള അന്വേഷണങ്ങൾ തന്നെ ഇതുവരെയ്ക്കും വന്ന് നിൽക്കുന്നുള്ളൂ. അതിൽ കൂടുതൽ പോയിട്ടുണ്ടോയെന്നറിയില്ല. അത് ഞാൻ ഉദ്യോഗസ്ഥന് ഒരിക്കലും കുറ്റം പറയുന്നില്ല, അതിലെനിക്ക് താല്പര്യവുമില്ല. ഉദ്യോഗസ്ഥൻ നല്ല രീതിയിൽ കൊണ്ടുപോയായിരിക്കും, അല്ലെങ്കിൽ കൊണ്ടുപോകുന്നുണ്ട്. എന്തോ കാണുമായിരിക്കും, അവർക്കും സമ്മർദ്ദങ്ങൾ കാണുമായിരിക്കും. അത് ഞാൻ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഞാൻ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. അല്ല, ഞാൻ ആരെയും ഒരു രാഷ്ട്രീയക്കാരെയോ അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയോ ഞാൻ ഇത് കരിവാരി തേക്കാനുള്ള എനിക്കതിന് ആവശ്യമില്ല. എനിക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മകന് നീതി കിട്ടണം, ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കല്ല്. ഈ രണ്ട് കാര്യവും എനിക്ക് പ്രധാനമാണ്. അതുകൊണ്ടാണ് ഇതിൽ നടക്കുന്നത്. പിന്നെ ഇതിലൊരു കാര്യം, എല്ലാവരും ഈ രാഷ്ട്രീയത്തിന് കക്ഷി രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരും, മീഡിയ ആണെങ്കിലും എല്ലാം എൻ്റെ നല്ല രീതിയിൽ ഇപ്പോൾ ഈ കേസിന് എന്നെ സഹകരിക്കുന്നുണ്ട്, എന്നോട് സഹായിക്കുന്നുമുണ്ട്. ഒരു വേദനയായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ പോലും അറിഞ്ഞില്ല, ഇവിടെ സെക്രട്ടേറിയറ്റ് നടയിൽ സത്യാഗ്രഹം ഇരിക്കുന്നു കുറച്ച് പേര്, കുറച്ച് കോൺഗ്രസ് നേതാക്കളാണ്. കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ എ ബി പി അല്ല ബി ജെ പിയോ ഞാൻ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരും എനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്, ഒരു പാർട്ടി ഒഴിച്ച്. അതെനിക്ക് പറയാം, നിങ്ങൾക്കറിയാം ഏതാണെന്ന്. ഇന്നലെ രണ്ട് ദിവസം മുമ്പ് ഒരു വിദ്യാർത്ഥി സംഘടന എൻ്റെ വീട്ടിൽ നിന്ന് പ്രതിഷേധമായി പോയി. അത് കഴിഞ്ഞ് ഇന്നലെ അടുത്തൊരു വിദ്യാർത്ഥി സംഘടന എൻ്റെ വീട്ടിൽ നിന്ന് പ്രതിഷേധമായി പോയി. അവരുടെ ഒരു വിദ്യാർത്ഥി, അവരുടെ കൂട്ടത്തിലുള്ള ഒരു വിദ്യാർത്ഥിയെ ഇങ്ങനെ തല്ലിക്കൊല്ലുമ്പോഴേ കൊന്നപ്പോഴേ അവർക്ക് സഹിച്ചില്ല. അതുകൊണ്ട് എല്ലാവരും എന്നെ സഹായിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ സത്യാഗ്രഹം കിടക്കുന്നുണ്ട് ഒരു ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ നേതാക്കളുണ്ട്, അല്ലെ സ്ത്രീയുമുണ്ട്. പക്ഷേ സങ്കടമാണ് ശരിക്കും. നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്കിപ്പോൾ ആ സമരപ്പന്തലിലോട്ട് ഇപ്പോൾ ഇപ്പം പോകാൻ പറ്റിയ സാഹചര്യമല്ല. എൻ്റെ മകൻ്റെ ചടങ്ങുണ്ട് നാൽപ്പത്തൊന്ന്, അതുവരയ്ക്കും ഞാൻ ഈ അപേക്ഷയുമായി പോകുന്ന ഇറങ്ങുന്നതല്ലാതെ വേറെ സമരത്തിലോട്ട് പ്രത്യക്ഷ ഇപ്പോൾ ഞാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ സമരപ്പന്തലിൽ പോയിട്ട്, ഏത് സമരപ്പന്തലിൽ പോയിട്ടാലും അവരൊന്ന് ആശ്വസിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഏത് പാർട്ടി ചെയ്താലും നിങ്ങൾ ദയവ് ചെയ്ത് ഈ സെക്രട്ടറിൻ്റെ നടയിൽ അവരുണ്ട്. അവരെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണെന്ന് പറഞ്ഞ് എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നു. ആറ് ആറാം ദിവസം എന്തോ ആയി, അവരുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. ഒരു സ്ത്രീയുണ്ട്, ജബി മാത്രമുണ്ട്. അതുകൊണ്ട് അവ അവരുടെ ആരോഗ്യസ്ഥിതി മോശമാണ്. ദയവായി നിങ്ങൾ അവരോട് ചെന്ന് പറയുക, എൻ്റെ ഒരു അപേക്ഷയായിട്ട് സത്യാഗ്രഹം അവസാനിപ്പിക്കണം, അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. അവസാനിപ്പിച്ചിട്ട് അവർ അർജൻറ്റായിട്ട് അവർ ഹോസ്പിറ്റലിലോട്ട് പോകണം, ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സ നേടണം. ഇത് എൻ്റെ ഒരു നിങ്ങളെല്ലാ രീതിയിൽ ഇതുവരെയ്ക്കും നിങ്ങൾ എന്നോട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു എൻ്റെ ഒരു അപേക്ഷയാണ്. നിങ്ങൾ അവിടെ പോയിട്ട് അവരോട് സത്യാഗ്രഹം അവസാനിപ്പിക്കാൻ പറയണം. എൻ്റെ ഒരു അപേക്ഷയായിട്ട് അർജൻറ്റായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. ഇപ്പോൾ രാവിലെ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ അവർ അവസാനിപ്പിക്കാൻ തയ്യാറല്ല, സി ബി ഐ അന്വേഷണം വന്നാലേ അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് പറയുക, അവരോ അവരോട് പറയുക സി ബി ഐ അന്വേഷണം തന്നിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ട് സി ബി ഐ അന്വേഷണം മുഖ്യമന്ത്രി ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർ മുഖ്യമന്ത്രി എന്ന് ഉറപ്പ് കിട്ടി സി ബി ഐ അന്വേഷണം തരാമെന്ന്. അതിന് ചിലപ്പം പുള്ളി പത്രസമ്മേളനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞിട്ടായിരിക്കും പറയുമോ, അതെനിക്ക് എപ്പോഴെന്ന് അറിയില്ല. അവരോട് അത് അന്വ അവസാനിപ്പിക്കാൻ പറയുക, ദയവ് ചെയ്ത് അവരോട് അവസാനിപ്പിക്കാൻ പറയുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പതിനെട്ട് പതിനഞ്ചാം തീയതി തിരിച്ചു പോയി വന്നിട്ട് തിരിച്ചു പോയി തിരിച്ചു വിളിച്ചു എന്നൊക്കെ പറഞ്ഞൊരു കഥ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അതിന് ശേഷം നമ്മളറിഞ്ഞത് അവൻ്റെ കൂടെ ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡിലെ ഒരു അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് അവൻ ട്രെയിനിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോഴും ഇതിലുള്ള ഈ ഉപദ്രവിച്ച ബ്രൂട്ടലായിട്ട് ഉപദ്രവിച്ച മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു ആ ട്രെയിനിൽ. അപ്പോൾ ഇപ്പോഴും എനിക്ക് ഡൗട്ട്, അവൻ ട്രെയിനിൽ വരെ തിരിച്ച് വന്നിട്ട് തിരിച്ചു പോയോ, അല്ലെങ്കിൽ എറണാകുളം വരെ എത്തി തിരിച്ചു പോയോ, അല്ലെങ്കിൽ അവൻ ട്രെയിനിൽ വെച്ച് തന്നെ അവനെ വകവരുത്താൻ വേണ്ടി കൂടെ ഇരുന്നോ, അല്ലെങ്കിൽ ഇവിടെ കൊണ്ട് തള്ളിയിടാൻ വേണ്ടി കൂടെ ഇരുന്നോ, ഒന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. അത് അത് നിങ്ങൾ അന്വേഷിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് കിട്ടിയ ഒരു വിവരം തന്നെ, ചിലപ്പം രണ്ടോ മൂന്നോ ദിവസത്തിനകം അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരു വിവരം കിട്ടുമായിരിക്കും. അവൻ്റെ കൂടെ എനിക്ക് വേറൊരു അപേക്ഷ, അവൻ്റെ കൂടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നുണ്ട്, ചേ അമ്മ അവൻ്റെ അമ്മ വിളിക്കുമ്പോഴും ചേട്ടാ എവിടെ എത്തി? അപ്പോൾ അവൻ്റെ അമ്മ പറയുന്നു കോഴിക്കോട് എത്താറായി മോനെ എന്ന് പറഞ്ഞു. ആർ ഏതോ ഒരു അപരിചിതനാണ്. അദ്ദേഹം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമെങ്കിൽ ഈ അന്ന് അവൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ, അവർക്ക് അസാധാരണമായിട്ട് എന്തെങ്കിലും, ഇപ്പോൾ ഈ മോനെക്കുറിച്ച് നിങ്ങൾക്കറിയായിരിക്കും, ആ ഈ കൂടെ ഇരുന്ന ചേട്ടൻ, നിങ്ങൾക്ക് എന്തെങ്കിലും വിവരം അറിയാമെങ്കിൽ എന്നെ രഹസ്യമായിട്ട് എൻ്റെ ആ ഫോൺ നമ്പറിലൊന്ന് വിളിക്കുക, ഈ കേസിലൊന്ന് സഹായിക്കണം. അന്ന് ദുരൂഹമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആ ട്രെയിനിൽ നടന്നു എന്ന് പറഞ്ഞു. അത് പോലീസ് കണ്ടുപിടിച്ചതല്ല, ആൻറ്റി റാഗിങ് സ്ക്വാഡുകാരാണ് ഇവൻ്റെ ഇവനോട് യാത്ര ചെയ്ത, ഈ ഉപദ്രവിച്ചിട്ടുള്ള യാത്ര ചെയ്ത ഒരു രണ്ടോ മൂന്നോ ആൾക്കാരുണ്ട്. പേരെനിക്ക് ഓർമ്മയില്ല, പേരവർ പറഞ്ഞിട്ടുമുണ്ട് ആരൊക്കെയാണെന്നുള്ളത്. അതും കൂടെ അന്വേഷിക്കുന്നുണ്ട്, എല്ലാം അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ എനിക്കൊരു സന്തോഷം എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ജീവിതത്തിന് സന്തോഷം ഉണ്ടാവില്ല, ഒരു തൃപ്തിയുണ്ട്. മുഖ്യമന്ത്രി ഉറപ്പ് പറഞ്ഞു സി ബി ഐ അന്വേഷിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.